ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വഴുതനങ്ങായും കൊണ്ടൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാം. ഇതിനാവശ്യമായ സാധനങ്ങൾ: വഴുതനങ്ങ ഒരു നാലഞ്ചെണ്ണം. വഴുതനങ്ങയ്ക്ക് കറയുള്ളത് കൊണ്ട് അത് അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ട് വാരിയെടുക്കണം. സവാള രണ്ടെണ്ണം അരിഞ്ഞത്, തക്കാളി ഒരു വലുതരിഞ്ഞത്, ഇഞ്ചി ഒരു കഷ്ണം, വെളുത്തുള്ളി എട്ടല്ലി, ഇത് രണ്ടും ചെറുതായിട്ട് അരിയണം. തേങ്ങാപ്പാൽ ഒരു കപ്പ്, വാളംപുളി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കുതിർത്ത് വെക്കണം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ സവാള ഇട്ട് വഴറ്റാം. സവാള ഒരുവിധം വഴലുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് വഴറ്റാം. ഇതിലേക്ക് പൊടികൾ ചേർക്കണം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ. പൊടികൾ മൊരിയുമ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പും തക്കാളി അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. ഇതിലെ വഴുതനങ്ങ കഷ്ണങ്ങൾ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കറിവേപ്പിലയും ഒരു കപ്പ് ചൂടുവെള്ളവും ചേർത്ത് അടച്ച് വേവിക്കാം. ഇടയ്ക്ക് തുറന്ന് ഇളക്കണം.
വഴുതനങ്ങ വേവുമ്പോൾ പുളിവെള്ളം ഒഴിക്കാം. ഒഴിച്ച് ഇളക്കാം. ഇതിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും ഒരു കഷ്ണം ഒരു ചെറിയ കഷ്ണം ശർക്കര പൊടിച്ചതും ചേർത്ത് നന്നായി ഇളക്കി വാങ്ങാം. ഇനി ഇത് നമുക്ക് താളിച്ച് ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടുമ്പോൾ അഞ്ചാറ് ചുവന്നുള്ളി അരിഞ്ഞതും ഇട്ട് ചുവന്നുള്ളി ചുവന്ന് വരുമ്പോൾ രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് താളിച്ച് കറിയിൽ ചേർക്കണം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.